പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും AR home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു സൗണ്ട് ബോക്സാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ സൗണ്ട് ബോക്സ് ഇത്ര പ്രത്യേകതയായിട്ട് എന്താണ് കാണിക്കാനുള്ളതെന്ന്. പ്രത്യേകതയുണ്ട് ഇതിന്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ രണ്ട് സൗണ്ട് ബോക്സ്, അതായത് ഇതും ഇതിൻ്റെ കൂടെ സെയിം മറ്റൊരു സൗണ്ട് ബോക്സും, അതായത് അത് എന്താ പറയുക, സ്ക്രാപ്പിൽ ഇടാനായിട്ട് അവരെടുത്ത് പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണിത് സ്ക്രാപ്പിലിടുന്നത്? അപ്പോൾ പറയുകയാണ്, ഈ സൗണ്ട് ബോക്സ് ടെക്നിക്സ് എന്നൊരു കമ്പനിയുടെ സൗണ്ട് ബോക്സാണിത്. ഒരുപാട് കാലം ഞാൻ ഉപയോഗിച്ചു, ഏകദേശം 10-30 വർഷക്കാലമായിട്ട് ഞാൻ ഉപയോഗിച്ചു വരുന്നതാണ്. കുറേ നാളായിട്ട് ഇപ്പോൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണ്, വേസ്റ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ സ്ക്രാപ്പിലിടാൻ പോവുകയാണ്. വീട്ടിനകത്ത് സ്ഥലക്കുറവുള്ളത് കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ പുതിയ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ ഇതെനിക്ക് ആവശ്യമില്ലെന്ന് തോന്നി. അപ്പോൾ ഞാൻ സ്ക്രാപ്പിൽ ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും സ്ക്രാപ്പിലിടണ്ട, ഇത് ഞാൻ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെയുള്ള രണ്ട് സൗണ്ട് ബോക്സ് ഞാൻ എടുത്തുകൊണ്ട് പോന്നു, വീട്ടിലേക്ക് വന്നു. ഇത് ഇനിയൊരു ബോക്സ് വീടിനകത്തിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ കാരണം, ഞാനിത് അവിടെ നിന്ന് എടുത്തപ്പോൾ എന്നെക്കൊണ്ട് ഒറ്റയ്ക്കിത് പൊക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ കൂടെ സുഹൃത്തിനെ കൂടെ കൂട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഞാനിത് കാറിൻ്റെ ഡിക്കിയിലേക്ക് വെച്ചത്. ഏകദേശം ഒരു 20 കിലോത്തോളം വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ എനിക്ക് തോന്നി, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഇത്ര വെയിറ്റ് വരാൻ കാരണം? സാധാരണ സൗണ്ട് ബോക്സ് എന്ന് പറയുന്നത് അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാറില്ല. ഒരു ബോക്സ്, ഒരു സ്പീക്കർ ഉണ്ടാവും, ഒരു ട്യൂട്ടർ ഉണ്ടാവും. സാധാരണ എന്തെങ്കിലും ഒരു വുഡ് കൊണ്ടുള്ളൊരു സൗണ്ട് ബോക്സ് ആയിരിക്കും. ഇപ്പോൾ വരുന്നതൊക്കെ ഹാർഡ് ബോർഡൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത്രയൊന്ന് കൂടി വന്നാലൊരു മാക്സിമം ഒരു 5 കിലോ വെയിറ്റൊക്കെ ഉണ്ടാവാറുള്ളൂ ഒരു സൗണ്ട് ബോക്സിന്. ഇത്ര ഈ സൈസിലുള്ള ഏകദേശം ഇത് 1.25 അടി നീളവും ഒരു 1 അടി വീതിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം ബാക്കിലേക്ക് 1 അടിയാണുള്ളത്. അപ്പോൾ ഇത്രയുള്ള സാധാരണ സൗണ്ട് ബോക്സ് മാക്സിമം ഒരു 5 കിലോ ഒക്കെയാണ് വെയിറ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അത് പൊക്കാൻ സാധിക്കാതെ ഞാൻ സുഹൃത്തിനെ കൂടെ ഹെൽപ്പിന് വിളിച്ചിട്ടാണ് ഞാനത് പൊക്കി വണ്ടിയിലേക്ക് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും ഇത്രയും വെയിറ്റ് ഉണ്ടാവാൻ കാരണം എന്താണ്? ഞാൻ കൊണ്ടുവന്ന് വർക്ക് ചെയ്യിച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു കൺട്രോളാണിത്. സാധാരണ സൗണ്ട് ബോക്സിൽ ഇങ്ങനെ കൺട്രോളൊന്നും വരാറില്ല. അതായത് സാധാരണ സൗണ്ട് ബോക്സ്, പഴയ കാലത്ത് വന്ന സൗണ്ട് ബോക്സ്, ഇപ്പോൾ വരുന്ന ബോക്സിലൊക്കെ എല്ലാ അറേഞ്ച്മെൻറ്റോട് കൂടിയാണ് വരുന്നത്. അതിനുള്ളിൽ തന്നെ ആംപ്ലിഫയറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചൈനയുടെയൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ സൗണ്ട് ബോക്സിൻ്റെ താഴെ തറയിൽ വെക്കുന്ന ഭാഗത്ത് ഒരു 4 ബുഷായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ആ ബുഷിലായിരിക്കും ഈ സൗണ്ട് ബോക്സ് സാധാരണ നമ്മൾ തറയിലൊക്കെ വെക്കുന്നത്. പക്ഷേ ഇതിനൊരു ഇതുപോലെ സ്റ്റീലിൽ ഒരു സ്റ്റാൻഡാണിത്. ഈ സ്റ്റാൻഡിലാണിത് വെക്കുന്നത്. നല്ല ക്രോസായിട്ട് മേലേക്ക് സൗണ്ട് കേൾക്കുന്ന രീതിയിൽ അത്യാവശ്യം മേലേക്ക് ചെരിഞ്ഞാണിത് ഇരിക്കുന്നത്. അതൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ബുഷ് കൊടുത്തിട്ടില്ല ഇതിനായിട്ട് ഇതിൻ്റെ സ്റ്റാൻഡാണിത്. ഇത് ഒറിജിനൽ സ്റ്റാൻഡാണ് ഇതിൻ്റെ. കണ്ടാ, ഈ സ്റ്റാൻഡിലാണ് ഇതിരിക്കുന്നത്. അതൊരു നമുക്ക് പ്രത്യക്ഷത്തിൽ പുറത്തേക്ക് കാണുന്നൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്തൊക്കെയാണ് പ്രത്യേകത ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണയൊക്കെ നമുക്ക് ഇപ്പോൾ വരുന്ന അതിൻ്റെ സ്പീക്കറൊക്കെ ഫിറ്റ് ചെയ്യുന്നത് സ്ക്രൂ ഉപയോഗിച്ചാണ്. എന്നാൽ ഇതിലെ അലങ്കിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അലങ്കി കൊണ്ടാണ് ഇത് അഴിക്കാൻ പോകുന്നത്. നമുക്ക് അഴിച്ചു നോക്കാം. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഇത്ര വെയിറ്റിന് കാരണമെന്ന് നമുക്ക് അറിയണമല്ലോ. അതാണ് മെയിനായിട്ട് ഇത് അഴിക്കുന്നത്. കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത് എന്ന് അറിയാനുള്ളൊരാകാംക്ഷ മാത്രമാണ്. കഴിച്ചു നോക്കാം.
സ്ക്രൂ കഴിച്ചിട്ടുണ്ട്. ശരി, അതിൽ ഡാമേജ് ഒക്കെ ആവുന്നുണ്ട്. ഇത് വേറെ അഴിക്കാൻ നിവൃത്തിയില്ല.
വെയിറ്റിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം സ്പീക്കറാണ്. ഇത് മെറ്റലാണിത്. ഈ ഫ്രെയിം കൊടുത്തിരിക്കുന്നത് മെറ്റലാണ്. സാധാരണ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ലേറ്റസ്റ്റായിട്ട് വരുന്ന സ്പീക്കർ ബോക്സുകളിലൊക്കെ ഇതൊക്കെ വെറും ഒന്നിലെ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ എന്തെങ്കിലും വളരെ ക്വാളിറ്റി കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒരു വുഡായിരിക്കും. ഇത് മെറ്റലാണിത്, ഇൻഡാലിയം. അതുപോലെ ഇത് സ്പീക്കറിൻ്റെ മാഗ്നറ്റ് കണ്ടോ, എത്ര വലിയ മാഗ്നറ്റാണെന്ന് നോക്കിയേ. ഫുള്ളായിട്ട് മാഗ്നറ്റാണിത്. ഇതിൻ്റെ പവർ എന്തായിരിക്കും? Old is gold എന്ന് പറയുന്നത് വെറുതെ അല്ല. കണ്ട, ജപ്പാൻ ഒറിജിനൽ ജപ്പാൻ സ്പീക്കറാണിത്. നമുക്കിത് വയറൊന്ന് ക്ലിപ്പാണല്ലേ റിമൂവ് ചെയ്യുക. ഈ വയർ നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് ട്യൂട്ടറിലേക്ക് പോകുന്ന വയറാണിത്. വയർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ സ്പീക്കർ. കൃത്യമായിട്ട് കാണിക്കാം. നമ്മുടെ നീക്കി വയ്ക്കാം. ഇതാണ് സ്പീക്കർ. എത്ര കിലോ? ഒരു 10 കിലോ വെയിറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റിൻ്റെ ഇത്രയും വെയിറ്റ് വരാനൊരു പ്രധാനപ്പെട്ട കാരണമാണ് സ്പീക്കർ. ഈ ഫ്രെയിം മെറ്റലാണ്, ഇൻഡാലിയം. അതുപോലെ സ്പീക്കർ ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഒക്കെ തിക്നെസ് കണ്ടോ, തിക്നെസ് കണ്ടോ ഇതിൻ്റെ? ഇത് ഫുള്ളായിട്ട് മാഗ്നറ്റാണിത്. അപ്പോൾ ഇത് നമുക്കൊണ്ട് മാറ്റി വയ്ക്കാം സ്പീക്കർ.
ഏതായാലും ഇത് അഴിച്ചതല്ല, നമുക്കൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യാം, നമുക്ക് ബ്രഷ് ചെയ്യാം. അത് ഇതിനുള്ളിൽ രണ്ട് ബോക്സ് കാണുന്നുണ്ട്, രണ്ട് ബോർഡ് കാണുന്നുണ്ട്. കാണുന്നുണ്ടോ ബോർഡ്? അതുപോലെ ഈ ഭാഗത്തൊരു ബോർഡുണ്ട്. ഇതൊക്കെ സൗണ്ട് ക്ലിയറൻസിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സാണ് ഇതൊക്കെ. അതുപോലെ ഇതിനകത്ത് ട്യൂട്ടർ സ്പീക്കറിനോട് കൂടി തന്നെയാണ്. ഇതൊരു പൈപ്പുണ്ട്, ഇതൊരു കൺട്രോള്, ഇത് ഷാർപ്പ് കൂട്ടുന്നതിനും കുറയ്ക്കുന്നുള്ളൊരു കൺട്രോള്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഇതിലുള്ളത്. സ്പീക്കർ അഴിച്ചതിന് ശേഷവും അത്യാവശ്യം ഒരു 10 കിലോ അടുത്ത് 8-10 കിലോ വെയിറ്റ് ഇതിനുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മളിപ്പോൾ ലേറ്റസ്റ്റായിട്ട് വരുന്ന ഒരു സ്പീക്കർ ബോക്സിനകത്തും ഇതുപോലുള്ള ഒരു ഫിറ്റിങ്സും നമ്മൾ കാണാൻ സാധിക്കില്ല. ഒരു സ്പീക്കറുണ്ടാവും, ഒരു ട്യൂട്ടർ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പഴയ സാധനങ്ങളിലൊക്കെ വരുന്നതിൻ്റെ പ്രത്യേകതകളാണ് ഈ കാണുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലുള്ളത്. എന്തായാലും എനിക്കൊരാകാംക്ഷയായിരുന്നു ഇതിലെന്താണ് ഉള്ളിൽ ഉള്ളതെന്ന് കാണണമെന്ന്. അപ്പോൾ ഞാനും കണ്ടു, നിങ്ങളെയും കാണിച്ചു. ഒരു ബോർഡുണ്ട്, അതിൻ്റെ കണ്ടൻസറൊക്കെ നോക്ക്, കപ്പാസിറ്റർ കണ്ട, ഇതൊരു കപ്പാസിറ്ററാണിത്, കാണുന്നുണ്ടോ? ഒരു കപ്പാസിറ്റർ കണ്ട.
ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് ഇതിന് പ്രത്യേകിച്ച് കറണ്ടൊന്നും സപ്ലൈ നമുക്ക് കൊടുക്കാറില്ല. ആ സ്പീക്കറിലേക്ക് വരുന്ന അതിൽ വരുന്ന ആ സപ്ലൈയിലാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിത് അടയ്ക്കാം. അപ്പോൾ ഇതാണ് ഇതിനുള്ളിലുള്ള പാർട്സുകളും. എന്തായാലും ഈ സ്പീക്കർ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു സെറ്റിൻ്റെ സ്പീക്കറാണ് കേട്ടത്. ഇത് ഓർഡർ മൈക്കിൻ്റെ അല്ലെങ്കിൽ മൈക്കിനൊക്കെ വരുന്ന സ്പീക്കറല്ലത്. നമ്മൾ വീട്ടിൽ കേൾക്കാൻ ഉപയോഗിക്കുന്ന, വീടിനകത്ത് ഉപയോഗിക്കുന്ന സെറ്റിൻ്റെ സ്പീക്കറാണ് ഈ കാണുന്നത്. 10 കിലോ മേലെ വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇതാണ് old is gold എന്ന് പറയുന്നത്. വെറുതെ അല്ല, പഴയത് പഴയത് തന്നെയാണ്, ഒരു സംശയമില്ല. ഓക്കെ, ഞാനപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് സബിൻ്റെ സ്പീക്കറാണ് കേട്ടോ, സബാണിത്. കണ്ടോ ആക്ഷൻ കണ്ട, അതായത് ട്യൂട്ടർ. നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനുകൾ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഇതുപോലെ ഒരു പഴയ റേഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. ആ റേഡിയോ നിങ്ങളെ ഇതുപോലെ അഴിച്ച് ഞാൻ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിൽ സന്തോഷം. നന്ദി, നമസ്കാരം.